നാസയുടെ സീ ലെവൽ ചേഞ്ച് വെബ്സൈറ്റ് ഇന്ത്യയിൽ ട്രാക്ക് ചെയ്തിരിക്കുന്ന 7 നഗരങ്ങളിൽ ഒന്ന് kochi യാണ്. ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ സമുദ്രനിരപ്പ് ഉയരുന്ന ജനവാസ മേഖലകളിൽ ഒന്നാണ് ഇന്ത്യയുടെ തെക്കു പടിഞ്ഞാറൻ തീരം. kochi യും മംഗലാപുരവും ഗോവയും മുംബൈയും ഗുജറാത്തും ഒക്കെ ആ ഭീഷണിയിലാണ്. kochi യിൽ എങ്ങനെയാണ് സമുദ്രനിരപ്പ് ഉയരുക എന്ന നാസയുടെ ഈ സീ ലെവൽ ചേഞ്ച് സംവിധാനം കാണിച്ചു തരുന്നുണ്ട്. ഇത് ആളുകളിൽ പരിഭ്രാന്തി ഉണ്ടാക്കാൻ ഏതെങ്കിലും ഒരു മാധ്യമത്തിന്റെ ഗ്രാഫിക്സ് വിഭാഗം ചെയ്യുന്നതല്ല. kochi യിൽ 2030 ആകുമ്പോഴേക്കും ഇപ്പോഴുള്ളതിന്റെ 0.11 മീറ്റർ, അതായത് 11 സെന്റിമീറ്റർ ജലനിരപ്പ് ഉയരും എന്നാണ് കണ്ടെത്തൽ. 2040 ആകുമ്പോഴേക്കും 15 സെന്റിമീറ്ററും 2050 ആകുമ്പോഴേക്കും 30 സെന്റിമീറ്ററും ഉയരും. 105 വർഷം കഴിഞ്ഞ് 2130 ആകുമ്പോഴേക്കും 1 മീറ്ററിൽ അധികമാകും ആ വളർച്ച. ഇത് ആവർത്തിച്ച് പറയേണ്ടത് ഇപ്പോ ആഴക്കടൽ മണൽ ഖനനം നടക്കാൻ പോകുന്ന സാഹചര്യത്തിൽ കൂടിയാണ്. വികസനത്തിന് പല വഴികളുണ്ട്. അവയെല്ലാം ചെറിയ കാരണങ്ങൾ പറഞ്ഞ് മുടക്കാനും പാടില്ല. പക്ഷേ കടൽ മണൽ ഖനനം ഉയർത്തുന്നത് അത്ര നിസ്സാരമാക്കാവുന്ന വിഷയമല്ല എന്ന് ഓർമ്മിപ്പിക്കുകയാണ് നേച്ചർ മാസികയുടെ പുതിയ ലക്കം.